Hansika രാത്രി കൊടുത്തു. വീഡിയോ വൈറലായി. തെന്നിന്ത്യയുടെ തുടുത്ത സുന്ദരി hansika പാതിരായ്ക്ക് ഒരു ബാഗുമായി കാറിൽ ചെന്നൈ നഗരത്തിന്റെ ഓരങ്ങളിൽ അന്തിയുറങ്ങുന്നവരെ കണ്ട് അവർക്ക് ആരുമറിയാതെ സേവനം ചെയ്യുകയായിരുന്നു. കൊതുകുകടിയും തണുപ്പും സഹിച്ചുറങ്ങുന്നവർക്ക് താൻ കൊണ്ടുവന്ന ബാഗിലെ പുതപ്പുകൾ ഓരോന്നായി പുതച്ചുകൊടുത്ത് മുന്നേറുമ്പോൾ ആ നട്ടപ്പാതിരയ്ക്ക് അതും ക്യാമറയിൽ പകർത്താൻ ആരോ സമയം കണ്ടെത്തി. hansika ആരുമറിയാതെ സേവനത്തിനിറങ്ങിയ സംഭവം അത് ക്യാമറയിൽ പകർത്തിയവൻ ഹൻസികയുടെ ഒരു ഫാൻ പേജ് വഴിയാണ് വീഡിയോ പുറത്തേക്ക് വിട്ടത്. എന്നാൽ താരം അത്ഭുതപ്പെട്ടതുപോലെ ചോദിക്കുന്നത്, ഈ വീഡിയോ ആരാണ് പകർത്തിയത്, എങ്ങനെ ഇന്റർനെറ്റിലെത്തി? ഇതെല്ലാം കണ്ട് ഞാൻ അത്ഭുതപ്പെടുകയാണെന്നും hansika പറയുന്നു. എന്തായാലും താരമേ, പ്രശസ്തിക്ക് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിലും വളരെ നല്ല കാര്യമാണ് താങ്കൾ ചെയ്തത്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് താങ്കൾക്ക് ആവേശത്തോടെ ഇറങ്ങാൻ കഴിയട്ടെയെന്നും ക്യാമറാമാനെ കൂട്ടി ചെയ്യുന്ന പ്രവൃത്തി നെറ്റിലിട്ടാലും കുഴപ്പമില്ല, അത് കണ്ട് താങ്കളുടെ പാത സ്വീകരിക്കാൻ ഏതെങ്കിലും താരങ്ങൾക്ക് കഴിഞ്ഞാൽ അതും പാവപ്പെട്ടവന് കിട്ടുന്ന ഒരു ഉപഹാരത്തേക്കാൾ മികച്ച ഉപകാരമായി തീരുമെന്നുകൂടി ഓർമ്മപ്പെടുത്തി film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.